നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം അകലെയായി വിശാലമായൊരു വില്ല പ്രൊജക്റ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട അതിമനോഹരമായൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹരമായ വീട് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 3.5 കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 2 കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് 6 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 12 കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. ചന്തമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന അതിവിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വലിയ കാർപോർച്ചിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു വലിയ SUVയും ഒരു ചെറിയ കാറും ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലമായ സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി തന്നെ ലഭിക്കുന്നുണ്ട്. മനോഹരമായ കൊളോണിയൽ കണ്ടംപററി മിക്സിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് ഈ വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം വന്നിരിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയങ്ങൾ ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് മനോഹരമായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വശങ്ങളിൽ അത്യാവശ്യത്തിലധികം സെറ്റ് ബാക്കോട് കൂടിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വശങ്ങളിൽ മുഴുവനായും ഭംഗിയാർന്ന ഗ്രാവൽ പാകിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ മനോഹരമായ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, ഹൗസിംഗ് പ്ലോട്ടുകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റികൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ഗ്രാനൈറ്റ് പാകിയ നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുക. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് സിറ്റൗട്ടിൽ ഉൾപ്പെടെ നൽകിയിട്ടുള്ളത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്ക് കീഴിൽ അത്യാവശ്യം വലിയൊരു ഹാളാണ് നമുക്ക് ഇവിടെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസായി ലഭിക്കുക. ഇവിടെ നിന്നും മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷൻ കടന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം 15ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന ഈ ഭാഗത്ത് ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭംഗിയാർന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ കിച്ചണും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഭംഗിയാർന്ന കബോർഡുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ കിച്ചൺ. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ആവശ്യമെങ്കിൽ മാത്രം ഭാവിയിൽ ഒരു വലിയ കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാറ്റ്ഫോമിലേക്കാണ്. ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്ക് കീഴിലായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 15 അടി നീളവും 13.5 അടി വീതിയുമാണ്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭംഗിയാർന്ന തരത്തിലുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് കൂടി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമിൽ ഉൾപ്പെടെ സാനിറ്ററി ഐറ്റംസായി ഉപയോഗപ്പെടുത്തുക സെറ ബ്രാൻഡാണ്. ഈ ബെഡ്റൂമിൽ തന്നെ ഒരു ഭിത്തി നിറയെ തക്ക രീതിയിലുള്ള വലിയ വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. ഇനി നമ്മൾ ഗ്രാനൈറ്റ് പാകിയ ഈ മനോഹരമായിട്ടുള്ള സ്റ്റെയർ കയറി നേരെ എത്തുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. സ്റ്റെയറിൽ ഭംഗിയാർന്ന തരത്തിലുള്ള സ്ക്വയർ ട്യൂബിൽ തീർത്ത ഹാൻഡ് റെയിലുകളും നൽകിയിട്ടുണ്ട്. അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നിറയെ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കയറി വരുമ്പോഴുള്ള വോളിൽ ഭംഗിയാർന്ന തരത്തിലുള്ള ഒരു വലിയ പറഗോളയും സമ്മാനിക്കുന്നുണ്ട്.
വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലായി വലിയൊരു TV യൂണിറ്റാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഏകദേശം 15 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്ക് കീഴിലായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഭംഗിയാർന്ന ഒരു മേക്കപ്പ് ഏരിയ കൂടിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഏകദേശം 15 അടി നീളവും 12.5 അടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നമുക്ക് കാണുവാൻ കഴിയും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഇത്തവണ വലിയൊരു വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ മനോഹരമായ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ്. അത്യാവശ്യം വലിയ രീതിയിൽ പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം നൽകി മനോഹരമായിട്ടാണ് ഈ ബാൽക്കണി സംവിധാനിച്ചിരിക്കുന്നത്. ബാൽക്കണിയിൽ നിന്ന് ഈ പുറം ഭാഗത്തേക്കുള്ള ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. ഏകദേശം 50ഓളം വീടുകൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഈ മനോഹരമായ വില്ല പ്രൊജക്റ്റിലെ ഏറ്റവും ഉയരത്തിലുള്ള രണ്ടാമത്തെ വീട്ടിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിലയുടെ ഭാഗത്തേക്കാണ്. 4 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹരമായ വീടിന് ഓണർ ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീടിൻ്റെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.